ഒരുപാട് റിലീജിയസ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ ഇങ്ങനെ തീർത്ഥാടനത്തിന് പോവുക, പ്രത്യേക ദിവസങ്ങളിൽ പോവുക, പിറന്നാളിന് പോവുക, അങ്ങനെയൊക്കെ ഉണ്ടോ? ഇപ്പൊ ദാസേട്ടൻ പറയും എല്ലാ വർഷവും ബർത്ത്ഡേക്ക് മൂകാംബികയിൽ പോവും, അങ്ങനെയൊക്കെ ചേച്ചിക്ക് എങ്ങനെ?
ഞാനങ്ങനെ ബർത്ത്ഡേക്കെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയിട്ടില്ല.
ആ
വെച്ചാൽ പിന്നെ മൂകാംബികയിൽ പോകും. ഇനി ഞങ്ങൾക്ക് എപ്പോഴാണ് സൗകര്യം വരുന്നതെന്ന് വെച്ചാൽ ആ സമയം നോക്കി മൂകാംബികയിൽ പോകാറുണ്ട്, ഗുരുവായൂർ പോകാറുണ്ട്. ഗുരുവായൂർ പോകുന്ന സമയത്ത് തന്നെ ചോറ്റാനിക്കര അങ്ങനെ ഉള്ള സ്ഥലങ്ങളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ബാംഗ്ലൂർ ഇൻഫൻറ്റ് ജീസസ് ചേർച്ച് ഉണ്ട്, അവിടെയും എനിക്ക് വലിയ വിശ്വാസം. പിന്നെ ഒരു സെൻറ്റ് ജൂഡ് ചേർച്ച് എന്നുണ്ട്, അതവിടെ മദ്രാസിൽ തന്നെ സെയിൻറ്റ് ആന്റണീസ് ചേർച്ച്. നമ്മൾ പള്ളിയിലൊക്കെ പോകും.
പള്ളിയില് ആണല്ലേ?
ഇത് റെഗുലറായിട്ടെന്ന് പറയാം അങ്ങനെയല്ല, ഒരിടത്തും അങ്ങനെ ഞാനിപ്പോൾ അമ്പലങ്ങളിലാണെങ്കിൽ റെഗുലറായിട്ട് പോകണമെന്ന് പറയാനൊക്കില്ല.
അല്ലല്ല, അങ്ങനെയല്ല ചോദിച്ചത്, പ്രാർത്ഥിക്കും.
വീട്ടിലെ ദിവസവും ഞാൻ വിളക്ക് കത്തിക്കും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെന്നല്ല, അമ്പലങ്ങളിൽ എനിക്ക് എപ്പോൾ പറ്റുന്നതെന്ന് വെച്ചാൽ അപ്പോൾ പോകുന്നുള്ളതേ ഉള്ളൂ.
ഈ പള്ളി ആണല്ലേ?
റെഗുലറായിട്ട് അങ്ങനെ പോകും. എൻ്റെ ഹസ്ബൻഡ് പോകും റെഗുലറായിട്ട്.
പള്ളി പോകുന്ന ശീലം എവിടുന്നാ കിട്ടിയേ?
എനിക്ക് ആദ്യം അത് പറഞ്ഞു തന്നായിരുന്നു വെച്ചാൽ ആരാന്ന് എനിക്ക് ഓർമ്മയില്ല, പെട്ടെന്ന് പറഞ്ഞു തന്നു ഇതുപോലെ നമ്മുടെ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ എവിടെയെങ്കിലും മറന്നു വെച്ച് കളഞ്ഞു പോയി എന്നുള്ള തിരിച്ചാർക്കെങ്കിലും കൊടുക്കേണ്ട സാധനമായിരിക്കും.
ഉം. ഉം.
പ്രത്യേകിച്ച് എൻ്റെ എപ്പോഴും പോകുന്ന കാസറ്റ്സാണ്, ഓഡിയോ കാസറ്റ്സ് പഠിക്കാനൊക്കെ ആരെങ്കിലും തന്നു കഴിഞ്ഞാൽ അത് എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കും, അത് അവിടെ നിന്ന് ആരെങ്കിലും എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ അപ്പം അത് തിരിച്ചു കൊടുക്കണമല്ലോ എന്നുള്ള വെപ്രാളത്തെ അയ്യോ ആരുടെ അടുത്തെങ്കിലും ഞാൻ പലരോട് വിളി, ഞാൻ നിങ്ങൾക്ക് തന്നോ അവർക്ക് തന്നോ എന്നിങ്ങനെ വിളിച്ച് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരാൾ പറഞ്ഞു, അങ്ങനെ കാണാതെ പോയെങ്കിൽ ഇങ്ങനെ സെൻറ്റ് ജോസഫ്സ് ആ ചേർച്ച്, സെയിൻറ്റ് ആന്റണീസ് ചേർച്ചിൽ നേർന്നാൽ മതി, ഉടനെ വിചാരിച്ച പോലെ നേർന്ന ഉടനെ എനിക്ക് കിട്ടി.
ഉം. പിന്നെ കളഞ്ഞു പോകും, മറന്നു പോകും. ഉം. ഉം.
അപ്പോൾ അതിനുശേഷം ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് അവിടെ പോയി അല്ല ഇവിടെ മദ്രാസിൽ, ബാംഗ്ലൂരിൽ എന്നെ കൊണ്ടുപോയത് ശ്യാം സാറാണ്.
ബാംഗ്ലൂറോ മദ്രാസിലോ?
ഞാൻ ശ്യാം സാറിൻ്റെ ഒരു ഇൻഫൻറ്റ് ജീസസിന് വേണ്ടിയിട്ടുള്ള ഒരു 30 പാട്ടൊരു ആൽബം, 2-3 വോള്യൂമായിട്ട് 30 പാട്ടുകൾ പാടിച്ചു അന്ന് എന്നെ കണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ റെക്കോർഡിങ്ങിന് പോയപ്പോൾ ഇതുപോലെ ആ ചേർച്ചിലായിരുന്നു ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ആ ചേർച്ചിൽ കൊണ്ടുപോകും, അവിടുത്തെ ഫാദറാണ് അതിൻ്റെ ആൾ. അങ്ങനെ പോയി പോയി എനിക്കവിടെ പിന്നെ വേളാങ്കണ്ണി പോയിട്ടുണ്ട്.
ഈ ചില പാട്ട് പാടുമ്പോൾ അതിൻ്റെ രാഗം പാടുമ്പോൾ ഒക്കെ ചില ഇമേജസ് മനസ്സിൽ വരുമായിട്ട്, ഇപ്പോൾ കൃഷ്ണസ്തുതി പാടുമ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അതിപ്പോൾ നമ്മൾ ഓരോ പാട്ടിൻ്റെ ലിറിക്സ് അനുസരിച്ച് ചിലപ്പോൾ നമുക്ക് തന്നെത്താനെ ചില പാട്ടുകൾ പാടുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു വിങ്ങൽ വരും മനസ്സിൽ.
അതെങ്ങനെയാ ഇതൊക്കെ?
എന്ന് വെച്ചാൽ മേ ബി അതിൻ്റെ ലിറിക്സും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്കെന്തോ അങ്ങ് വല്ലാത്തൊരു ഇമോഷൻ തോന്നും ചില പാട്ടുകൾ. ഇപ്പോൾ ഉദാഹരണം പറയാൻ എനിക്ക് ഒരു നേരമെങ്കിലും കാണാതെ വയ്യ എൻ്റെ ദാസേട്ടൻ്റെ പാട്ടൊക്കെ കേട്ടിട്ടില്ലേ? അത് ഞാൻ എല്ലാവരും പറഞ്ഞു അത് ആണുങ്ങൾ പാടിയ പാട്ട് പെണ്ണുങ്ങൾ പാടരുതെന്ന്. പക്ഷെ എനിക്ക് ആ പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ട് ദാസേട്ടൻ്റെ അത് പാടണ കേൾക്കുമ്പോൾ ആ കാസറ്റ് കേട്ടാൽ ഞാൻ എപ്പോഴും കരയും. അപ്പം അങ്ങനെ പിന്നെ ജാനകി അമ്മ പാടിയൊരു പാട്ടുണ്ട്, എനിക്ക് വലിയ ഇപ്പം കേട്ടാലും ഞാൻ കരച്ചിൽ വരുന്നൊരു പാട്ടാണത്. സ്വർണ്ണമുകിലേ സ്വർണ്ണമുകിലേ സ്വപ്നം കാണാറുണ്ടോ, എന്തോ ആ പാട്ട് എന്താ എനിക്ക് തോന്നുന്നു ആ ട്യൂണിൻ്റെ ആയിരിക്കും, വല്ലാതെ അങ്ങനെ മനസ്സിലിങ്ങനെ വിങ്ങൽ വരും. ചിലപ്പോൾ ആ സമയത്ത് ഇങ്ങനെ കരയാൻ തോന്നും നമുക്ക് ആ പാട്ട് കേൾക്കുമ്പോൾ. അങ്ങനത്തെ അപ്പോൾ ഒരു നേരമെങ്കിലും ഞാൻ എൻ്റെ ഡിവോഷണൽ പ്രോഗ്രാംസിന് ഞാൻ ആര് വേണ്ടെന്ന് പറഞ്ഞാലും ഞാൻ പാടും, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി. സന്തോഷം വെച്ചാൽ എനിക്കത് പാടുമ്പോൾ എന്തോ ഒരു വലിയൊരു എന്തോ കൃഷ്ണനോട് അടുത്ത് പോകുന്നു എന്നുള്ളൊരു ഫീലിംഗ് തോന്നാറുണ്ട്.
ഗുരുവായൂരപ്പനാണ് അപ്പം മനസ്സിൽ
അധികം എപ്പോഴും കൃഷ്ണ എന്ന് തന്നെ എനിക്ക് വായി വരുള്ളൂ. പിന്നെ മൂകാംബിക അമ്മയുടെ വലിയ ഭക്തിയാണ് ഞാൻ എപ്പോഴും.
നമ്മുടെ ഇവിടെ.
പക്ഷെ എന്ന് വെച്ചാൽ അങ്ങനെ എപ്പോഴും ദൂരം കൂടുതലായതുകൊണ്ട് നമുക്ക് എപ്പോഴും എപ്പോഴും പോകാൻ പറ്റില്ല, സൗകര്യം നോക്കിയല്ലേ പോകാൻ പറ്റുള്ളൂ.